വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം തിരുവചനം. ഈശോ പറയുന്നു, ഇതാ നിന്റെ അമ്മ. തൻ്റെ ശിഷ്യനോട് തൻ്റെ കുരിശിലെ അവസാന വേളയിൽ ഈശോ പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. തൻ്റെ ശിഷ്യരാകാൻ പോകുന്ന, തന്നെ അനുഗമിക്കുന്ന സകല മക്കൾക്കുമായുള്ള അവൻ്റെ ഒരു സമ്മാനമാണ് അമ്മ. സുവിശേഷത്തിൻ്റെ താളുകളിലുടനീളം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മൾക്ക് കാണാം. യേശുവിനൊപ്പവും അല്ലാതെയുമൊക്കെ നിശബ്ദ സഹനത്തിൻ്റെ തീച്ചൂളകളിൽ വെന്തുരുകുമ്പോഴും ഒന്ന് കരയാനുള്ള അവകാശം പോലും പലപ്പോഴും അമ്മയ്ക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നും. കാരണം തൻ്റെ പുത്രൻ്റെ വേദനയെ ഓർത്ത് ആ അമ്മയ്ക്ക് എങ്ങനെ കരയാൻ കഴിയും? കാരണം അവൻ സഹിച്ച വേദനകൾ അനേക മനുഷ്യ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്നുള്ളതിനാൽ ആ അമ്മയ്ക്ക് കരയാനുമാവില്ല. അതേസമയം ആ ഹൃദയം നിശബ്ദമായി കരയുന്നുണ്ടായിരുന്നു, ശബ്ദമില്ലാതെ. കാനായിലെ കല്യാണ വിരുന്നിൽ നമുക്ക് അമ്മയെ കാണാം. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ആ കുടുംബത്തിൻ്റെ വേദനയിലേക്ക് കടന്നു വന്ന, അവർ ആവശ്യപ്പെടാതെ തന്നെ ഈശോയോട് അവരുടെ ആവശ്യം ഉണർത്തിക്കുന്ന അമ്മ, ഈശോയ്ക്ക് അവരെ സഹായിക്കാൻ കഴിയുമെന്ന് നന്നായി അറിയുന്ന അമ്മ. ഒരു വേള ഈശോ തൻ്റെ സമയമായില്ല, അത്ഭുത പ്രവർത്തനങ്ങളുടെയും അടയാളങ്ങളുടെയും സമയമായില്ല എന്ന് അമ്മയെ വിലക്കുമ്പോഴും അല്ലെങ്കിൽ മറുത്ത് പറയുമ്പോഴും അമ്മ പിന്തിരിയുന്നില്ല. തൻ്റെ അപേക്ഷ തൻ്റെ പുത്രൻ നിരസിക്കില്ല എന്ന അമ്മയുടെ ഉറച്ച ബോധ്യമായിരുന്നു അതിന് പിന്നിൽ. അവിടെ അമ്മ കാത്തു നിൽക്കുകയാണ് യേശുവിൻ്റെ മറുപടിക്കായി. തുടർന്ന് അമ്മ തന്നെ ഇപ്രകാരം ആ ഭവനത്തിലെ അംഗങ്ങളോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അതേ അമ്മയ്ക്കറിയാം സമയങ്ങളെയും കാലങ്ങളെയും അതിൻ്റെ എല്ലാ പരിമിതികളെയും ലംഘിക്കാൻ കെൽപ്പുള്ളതാണ് തൻ്റെ മധ്യസ്ഥ ശക്തിയെന്ന് അന്നേ അമ്മ അറിഞ്ഞിരുന്നു. താൻ എന്ത് വിളിച്ചപേക്ഷിച്ചാലും തൻ്റെ പുത്രൻ തൻ്റെ മക്കൾക്ക് നൽകുമെന്ന് അറിഞ്ഞ ഒരമ്മ. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ബാല്യ കൗമാര യൗവന ഘട്ടങ്ങളിലെല്ലാം നമ്മെ കൈപിടിച്ച് നടത്താൻ, വഴി നടത്താൻ, വാത്സല്യത്തോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് നടത്താൻ, വളർത്തി വലുതാക്കാൻ പ്രാപ്തിയുള്ള ഒരമ്മയെയാണ് ഈശോ നമുക്ക് നൽകിയത്. ആ പരിശുദ്ധ അമ്മയുടെ സ്നേഹം നമുക്ക് ഓർമ്മിക്കാം. അമ്മയുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ പല നിമിഷങ്ങളിലും അമ്മയുടെ മധ്യസ്ഥം വഴി ദൈവാനുഗ്രഹത്താൽ നൽകപ്പെട്ട ഓരോ നന്മകളെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് ഈ ഈരടികളോട് ചേർന്ന് നമുക്ക് ദൈവസ്നേഹത്തെ വാഴ്ത്താം.
കുഞ്ഞായി മാറും ഞാനറിയാതെ അമ്മേ നിൻ മുന്നിലെത്തുന്ന നേരം, ഒരു കുഞ്ഞായി മാറും ഞാനറിയാതെ അമ്മേ നിൻ മുന്നിലെത്തുന്ന നേരം, മാറും ആ പൊന്മുഖം കാണുമ്പോൾ ആനന്ദമുള്ളിൽ നിറയും. ദുഃഖബാല്യത്തിനോർമ്മകൾ നീക്കുന്ന ഹൃദയം നിൻ സ്നേഹസാന്ത്വനമറിയും. എന്റെ മിഴി രണ്ടുമറിയാതെ നിറയും. അമ്മേ മേരിയമ്മേ, അമ്മേ യേശുവിനമ്മേ, നീ എന്റെയും അമ്മയല്ലേ.
അമ്മതൻ സ്നേഹമാവോളം നുകരാതെ കേഴുമെന്നുള്ളം, അമ്മതൻ സ്നേഹമാവോളം നുകരാതെ കേഴുമെന്നുള്ളം, അമ്മേ എന്റെ നാഥൻ, അമ്മേ സമ്മാനമായി ഇതാ നിന്റെ അമ്മയെന്നോതി അന്ത്യനേരത്തെനിക്കേകി. ഇതാ നിന്റെ അമ്മയെന്നോതി അന്ത്യനേരത്തെനിക്കേകി. അമ്മേ, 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 യേശുവിനമ്മേ, നീ എന്റെ അമ്മയല്ലേ.
നമുക്ക് ഹൃദയത്തിൽ ഏറ്റു പറയാം, അമ്മേ നീ എൻ്റെയും അമ്മയാണ്. നമുക്കത് ഉറപ്പിക്കാം, അമ്മ എൻ്റെയും അമ്മയാണ്.
വഴിത്താരയിലെന്നും ഞാൻ തളരും നേരമെല്ലാം, എൻ വഴിത്താരയിലെന്നും ഞാൻ തളരും നേരമെല്ലാം, അമ്മേ വേഗമെത്തും ചാരയുമ്മ, സ്നേഹലാളനകളാലെന്നെ ആശ്വസിപ്പിച്ചിടുമമ്മ, സ്നേഹലാളനകളാലെന്നെ ആശ്വസിപ്പിച്ചിടുമമ്മ. കുഞ്ഞായി ഞാനറിയാതെ അമ്മേ നിൻ മുന്നിലെത്തുന്ന നേരം, ഒരു കുഞ്ഞായി മാറും ഞാനറിയാതെ അമ്മേ നിൻ മുന്നിലെത്തുന്ന നേരം, വാത്സല്യമോറും ആ പൊന്മുഖം കാണുമ്പോൾ ആനന്ദമുള്ളിൽ നിറയും. ദുഃഖബാല്യത്തിനോർമകൾ നീക്കുന്ന ഹൃത്തടം നിന്നേറെ സാന്ത്വനമറിയും. എൻ്റെ രണ്ടുമറിയാതെ നിറയും. അമ്മേ മേരിയമ്മേ, അമ്മേ യേശുവിനമ്മേ, നീ എന്റെയും അമ്മയല്ലേ. അമ്മേ മേരിയമ്മേ, അമ്മേ യേശുവിനമ്മേ, നീ എന്റെയും അമ്മയല്ലേ, നീ എന്റെയും അമ്മയല്ലേ.
അതെ, ആ അമ്മ നമ്മുടെയും അമ്മയാണ്, നമ്മുടെ സ്വന്തം അമ്മയാണ്. അമ്മയെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ക്ഷണിക്കാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വ്യക്തി ജീവിതങ്ങളെയും കടന്ന് ചരിത്രത്തിൻ്റെ ഗതിവിധികളിലെല്ലാം തെളിഞ്ഞു വന്ന സാന്നിധ്യമാണ്. തിരുസഭയുടെ ചരിത്രത്താളുകളിലെങ്ങും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയുടെ അടയാളങ്ങൾ ഇന്നും പച്ചകെടാതെ നിൽപ്പുണ്ട്. ചരിത്രത്തിൻ്റെ പല സന്നിഗ്ധ ഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പ്രത്യക്ഷപ്പെടലുകളായും അടയാളങ്ങളായും സന്ദേശങ്ങളായും കടന്നു വന്നിട്ടുണ്ട്. മനുഷ്യത്വ വിരുദ്ധമായ പ്രത്യയശാസ്ത്രങ്ങൾ പേറുന്ന രാഷ്ട്രങ്ങളും സാമ്രാജ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ഇല്ലാതായിട്ടുണ്ട്. കടുത്ത നിരീശ്വരത്വത്തിലും ഭൗതിക ചിന്തകളിലും മുഴുകിയിരുന്ന അനേക വ്യക്തിത്വങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ കർത്താവിൻ്റെ ദാസരായി മാറിയിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാവങ്ങളിൽ പല പേരുകളിൽ പല ഭാഷകളിൽ പരിശുദ്ധ അമ്മയുടെ മഹത്വം ഇപ്പോഴും വിശ്വാസികളുടെ ജീവിതങ്ങൾക്ക് ആശ്വാസവും സാന്ത്വനവുമായി നിലകൊള്ളുന്നുണ്ട്. പല പല തീർത്ഥാടന കേന്ദ്രങ്ങളായും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യ സങ്കേതങ്ങൾ ലോകമെമ്പാടും നിലകൊള്ളുന്നു. ഓരോ ദേശത്തിൻ്റെയും ദേശക്കാരുടെയും വ്യക്തി ജീവിതങ്ങളെ ഇന്നും പരിപാലിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ തൻ്റെ മധ്യസ്ഥ ശക്തി വെളിപ്പെടുത്തുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം തിരുവചനം, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പെറ്റമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നെങ്കിൽ ഏകരക്ഷകനും പരമാധികാരിയും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ അമ്മയായ പരിശുദ്ധ മറിയത്തെ, ലോകത്തിൻ്റെ മുഴുവൻ മാതാവായ പരിശുദ്ധ മറിയത്തെ, ദൈവമാതാവായ പരിശുദ്ധ മറിയത്തെ മഹത്വപ്പെടുത്തുന്നെങ്കിൽ എത്രയധികമായി സ്വർഗത്തിൽ നാം നിക്ഷേപം കൂട്ടിവെക്കും. ഈ നിമിഷം നമുക്ക് ഒന്നു ചേർന്ന് പാടാം. നമുക്ക് അമ്മയെ മഹത്വപ്പെടുത്താം. അമ്മയുടെ മഹത്വപ്പെടുത്തലുകളെല്ലാം ആത്യന്തികമായി ദൈവസന്നിധിയിലാണ് ചേരുന്നത്. എല്ലാം ദൈവത്തിൻ്റെ മഹത്വമായി പരിണമിക്കുന്നു. എല്ലാം ദൈവത്തിൻ്റെ സ്തുതികളായി പരിണമിക്കും. ദൈവജനത്തിന് ആത്മാവിൽ നിറവും സമാധാനവും സ്വസ്ഥതയുമായി അവ മാറ്റപ്പെടും. നമുക്ക് അമ്മയെ മഹത്വപ്പെടുത്താം.
അമ്മേ അമലേ കൃപയാർന്നവളേ, സുരയാത്രയിതിൽ സഹയാത്രിക നീ. അമ്മേ അമലേ കൃപയാർന്നവളേ, സുരയാത്രയിതിൽ സഹയാത്രിക നീ. സഹനം നിറയും ധരയിൽ കേഴും നരവംശത്തിൻ അഭിഭാഷക നീ. സഹനം നിറയും ധരയിൽ കേഴും നരവംശത്തിൻ അഭിഭാഷക നീ. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾക്കാനന്ദം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾക്കാലംബം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. അമ്മേ അമലേ കൃപയാർന്നവളേ, സുരയാത്രയിതിൽ സഹയാത്രിക നീ. അമ്മേ അമലേ കൃപയാർന്നവളേ, സുരയാത്രയിതിൽ സഹയാത്രിക നീ. തിരഞ്ഞെടുത്തു എളിയവരാം ചില മർത്യരെ അമ്മേ നീ പാരിൽ വെളിപ്പെടുത്തി അവർക്കു മുൻപിൽ നിന്നെ തന്നെ നീ തായേ. തിരഞ്ഞെടുത്തു എളിയവരാം ചില മർത്യരെ അമ്മേ നീ പാരിൽ വെളിപ്പെടുത്തി അവർക്കു മുൻപിൽ നിന്നെ തന്നെ നീ തായേ. നീ അമലോത്ഭവയാണെന്നും നിത്യസഹായകയാണെന്നും, നീ അമലോത്ഭവയാണെന്നും നിത്യസഹായകയാണെന്നും തിരുസഭ തന്നിൽ ഘോഷിക്കാനായി അവരെ ഒരുക്കിയയച്ചു നീ. തിരുസഭ തന്നിൽ ഘോഷിക്കാനായി അവരെ ഒരുക്കിയയച്ചു നീ. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾക്കാനന്ദം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾക്കാലംബം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. നിൻ പ്രാർത്ഥനയാൽ സാമ്രാജ്യങ്ങൾ സംരക്ഷിതമായി മാതാവേ, നിൻ നാമത്താൽ വിജയം നേടി വൈരികളിന്മേൽ അവരെല്ലാം. നിൻ പ്രാർത്ഥനയാൽ സാമ്രാജ്യങ്ങൾ സംരക്ഷിതമായി മാതാവേ, നിൻ നാമത്താൽ വിജയം നേടി വൈരികളിന്മേൽ അവരെല്ലാം. പല വംശങ്ങൾ പല ഭാഷക്കാർ വാഴും പല പല നാടുകളിൽ പല പേരുകളിൽ മാതാവേ നിൻ പുകളുയരും നീ നാളുകളിൽ. പല വംശങ്ങൾ പല ഭാഷക്കാർ വാഴും പല പല നാടുകളിൽ പല പേരുകളിൽ മാതാവേ നിൻ പുകളുയരും നീ നാളുകളിൽ. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾക്കാലംബം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾക്കാലംബം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. അമ്മേ അമലേ കൃപയാർന്നവളേ, സുരയാത്രയിതിൽ സഹയാത്രിക നീ.
അമ്മേ അമരേ കൃപയാർന്നവളേ, സുരയാത്രയിതിൽ സഹയാത്രികനേ. സഹനം നിറയും ധരയിൽ കേഴും നരവംശത്തിൻ അഭിഭാഷകനീ. സഹനം നിറയും ധരയിൽ കേഴും നരവംശത്തിൻ അഭിഭാഷകനീ. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾ കാലംബം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. മാതാവേ നിൻ മാധ്യസ്ഥം മണ്ണിൻ മക്കൾ കാലംബം. മനസ്സിൽ ദുഃഖം നിറയുമ്പോൾ മാതേ നിൻ ജപമാശ്വാസം. സഹരക്ഷകയാ മാതാവേ സഹനം നിറയും പാതകളിൽ സഹയാത്രികയായി എന്നെന്നും സദയം നീയുണ്ടാകണമേ. സഹരക്ഷകയാ മാതാവേ സഹനം നിറയും പാതകളിൽ സഹയാത്രികയായി എന്നെന്നും സദയം നീയുണ്ടാകണമേ.
തുടർന്നുള്ള നമ്മുടെ ജീവിതങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈ അമ്മയോട് ചേർന്ന് മാതാവിൻ്റെ മധ്യസ്ഥം മണ്ണിൻ്റെ മക്കൾക്ക് ആലംബമാണെന്ന തിരിച്ചറിവിൽ അമ്മയോട് ചേർന്ന് മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സഞ്ചരിക്കാം. ആമേൻ.
ഒരു കുഞ്ഞായി മാറും ഞാനറിയാതെ അമ്മേ നിൻ മുന്നിലെത്തുന്ന നേരം മാറും ആ പൊന്മുഖം കാണുമ്പോൾ ആനന്ദമുള്ളിൽ നിറയും. ദുഃഖബാല്യത്തിനോർമ്മകൾ നീക്കുന്ന ഹൃദയം നിൻ സ്നേഹസാന്ത്വനമറിയും. എൻ്റെ മിഴി രണ്ടുമറിയാതെ നിറയും. അമ്മേ മേരിയമ്മേ, അമ്മേ യേശുവിനമ്മേ, നീ എന്റെയും അമ്മയല്ലേ.